പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒഡീഷ എഫ്സിക്ക് വേണ്ടി ഒരുപാട് സീസണുകളിൽ കളിച്ചിട്ടുള്ള ഒരു താരമാണ് ഡിയേഗോ മൗറീഷ്യോ. കഴിഞ്ഞ സീസണിലും ഒഡീഷ എഫ്സിക്ക് വേണ്ടി മികച്ച പ്രകടനമായിരുന്നു ഡിയേഗോ മൗറീഷ്യോ കാഴ്ചവെച്ചിരുന്നത്. അങ്ങനെ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വാർത്തയനുസരിച്ച് Diego Mauricio Odisha FC club വിട്ടിരിക്കുകയാണ്. ഡിയേഗോ മൗറീഷ്യോ ക്ലബ്ബ് വിട്ടതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനമെല്ലാം ക്ലബ്ബ് തന്നെ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ഒഡീഷ എഫ്സിക്ക് വേണ്ടി മാത്രം 100 മത്സരങ്ങളോളം കളിച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ഡിയേഗോ മൗറീഷ്യോ. കഴിഞ്ഞ സീസണിൽ ഒഡീഷ എഫ്സിക്ക് വേണ്ടി 22 മത്സരങ്ങൾ കളിച്ച താരം 9 ഗോളുകളും 6 അസിസ്റ്റുകളും നേടിയിട്ടുണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ടായിരുന്ന ഒരു താരമായിരുന്നു എഡ്മുണ്ട് ലാൽറിൻഡിക്ക. കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു യുവതാരത്തിന് ടീമിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട് എന്നുള്ള വാർത്ത നിരവധി മാധ്യമങ്ങളൊക്കെയായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നത്. മാത്രമല്ല, എഡ്മുണ്ടിന് വേണ്ടി kerala blasters ചർച്ചകൾ നടത്തിയെന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ മാർക്കസ് മർഗ്ലാവയുടെ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഒരു താരത്തിനെയും ഇനി കേരള ബ്ലാസ്റ്റേഴ്സിന് ടീമിലേക്ക് എത്തിക്കാൻ സാധിക്കില്ല. താരത്തിന് ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കി എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ മാർക്കസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എഡ്മുണ്ട് ലാൽറിൻഡിക്ക എന്ന 26 വയസ്സ് പ്രായം വരുന്ന താരത്തിനെ ഈസ്റ്റ് ബംഗാൾ സൈൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇരു ക്ലബ്ബുകളും ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്നും ഈസ്റ്റ് ബംഗാൾ ട്രാൻസ്ഫർ ഫീ മുടക്കാൻ തയ്യാറാണ് എന്നുമാണ് ഈ ഒരു റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, എഡ്മുണ്ടുമായി ക്ലബ്ബ് ധാരണയിലെത്തിയിട്ടുണ്ട്. ഇനി പേപ്പർ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. വരുന്ന 24 അല്ലെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ പേപ്പർ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ആക്കി ഈസ്റ്റ് ബംഗാൾ എഡ്മുണ്ടിനെ സൈൻ ചെയ്തേക്കും. kerala blasters നോട്ടമിട്ട ഒരു താരത്തിനെ ഇപ്പോൾ മറ്റൊരു ക്ലബ്ബ് സൈൻ ചെയ്തിരിക്കുകയാണ്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയൻ ലൂണയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരുമോ എന്നുള്ള കാര്യം സംശയമാണ് എന്ന് പല മാധ്യമ പ്രവർത്തകരും റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. എന്നാൽ പോലും ലൂണയ്ക്ക് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇനിയും ഒരു വർഷം കൂടി കോൺട്രാക്റ്റ് ഉണ്ട്. ഇപ്പോൾ പുറത്തു വന്നുള്ള വാർത്ത അനുസരിച്ച് ക്യാപ്റ്റൻ അഡ്രിയൻ ലൂണയ്ക്ക് വേണ്ടി നിരവധി ക്ലബ്ബുകളാണ് രംഗത്തുള്ളത്. എന്നാൽ അഡ്രിയൻ ലൂണയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇനിയും ഒരു വർഷം കൂടി കോൺട്രാക്റ്റ് ഉണ്ട്. ISL ക്ലബ്ബുകളിൽ നിന്നും ചില വിദേശ ക്ലബ്ബുകളിൽ നിന്നുമാണ് ലൂണയ്ക്ക് ഓഫറുകൾ വന്നിട്ടുള്ളത്. ലൂണയെ പോലത്തെ ഒരു താരത്തിന് kerala blasters വിട്ടുകൊടുക്കില്ല എന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.